കോഫി കോഫി കോഫി. അടി അമ്മ നിന്നെ നോക്കിയിരിക്കണ കറക്റ്റായിട്ട്. ഇവിടെ വേണം നിനക്ക്, നീ എടുത്തിട്ട് നോക്കൂ.
വേഗം കൊണ്ടേക്കോ.
ഒന്നുകൂടി കാണിച്ചു കേട്ടാ ഗൈസ്, ഒരു പ്രാവശ്യം കാണിക്കുള്ളൂ. അപ്പന്റെ കൂട്ടുകാരെ കാണിച്ചു തരാമേ. അപ്പൊ ആഗ്രഹം നമ്മൾ ഇന്ന് സാധിച്ചിരിക്കുകയാണ് ഗൈസ്.
എടാ, അത് കുഞ്ഞു പിള്ളേരുടെയാന്ന്. കൊള്ളാം, പോടാ.
നല്ല രസം ആടി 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 ആടി. Guys welcome back. അപ്പോ നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ധൃതിയിട്ട് എങ്ങോട്ടേക്കാണ് ഈ പോണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മുക്കുട്ടിയായിട്ടൊരു മോർണിംഗ് വാക്കിന് പോവാണ് ഗൈസ്. അമ്മുക്കുട്ടി രാവിലെയാണ്, ഉറക്കം വന്നു, കണ്ണൊക്കെ അടഞ്ഞടഞ്ഞ് പോണു.
ഇവൻ മടിയനാണ് ഗൈസ്.
മടിയനായോണ്ടാണ് ഗൈസ് ഞാൻ രാവിലെ എണീറ്റിട്ട് ഇവളെ മോർണിംഗ് വാക്കിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ഒരു വാക്ക് വേ പോലത്തെ സംഭവമുണ്ട്. അപ്പൊ നമ്മൾ നേരെ അവിടെ പോയിട്ട് നടക്കാനൊക്കെ ആയിട്ട് പോവാണ് ഗൈസ്. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. വണ്ടി എടുക്കാം നമുക്ക്, വാങ്ങി പിടി ഗായ്സ്. നമ്മളങ്ങനെ നടത്തത്തിനൊന്നും അങ്ങനെ പോകാറില്ല. പക്ഷെ ഇപ്പൊ അമ്മുക്കുട്ടിയുടെ ഡേറ്റ് അടുത്തടുത്ത് വരുമല്ലേ, അപ്പൊ ആൾക്ക് ഇതേപോലെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ അത് സാധിച്ചു കൊടുക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ ഇത്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അടുത്ത് മാറിയിട്ടൊരു ചെറിയൊരു വാക്വേ ആണ്. അപ്പോ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വാക്വേയിൽ എത്തിയിരിക്കുവാണ് ഗൈസ്. അമ്മുക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ആളിവിടെ ഫിഷിങ് കണ്ടുകൊണ്ടിരിക്കുവാണ്. കാണിച്ചു ഇവിടെ ഒരു ചേട്ടൻ മീനെ പിടിക്കാനുള്ള തത്രപ്പാടിലാണ്.
വല ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അപ്പോ ആ അപ്പൊ അമ്മുക്കുട്ടി നേരെ അതും നോക്കി നിൽക്കുമായിരുന്നു കണ്ടോ. ഇവിടെ വളഞ്ഞ് കെട്ടി ഇതിൻ്റെ ഉള്ളിൽ മീനൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരൻ പിടിച്ചോണ്ടിരിക്കുവാണ്. ഓ ഇതാണ് ഗൈസ് നമ്മുടെ വാക്ക് വേ. ഇവിടെ കൊച്ചുങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഈ കൊച്ചിന് കളിക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. ഈ കൊച്ചിന് കളിക്കാനുള്ള പെർമിഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. കൊച്ചിന് നടക്കാനുള്ള പെർമിഷൻ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. പിന്നെന്താ, അമ്മുക്കുട്ടിക്ക് ധാരാളം നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ ഇതേപോലെ പുറത്ത് എവിടെയെങ്കിലും പോയി ഇങ്ങനെ നടക്കാൻ പോണമെന്ന് രാവിലെ. അപ്പോൾ ആഗ്രഹം നമ്മൾ ഇന്ന് സാധിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആൾക്ക് ആളെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ആർക്കും സമയമില്ലാത്ത കാരണം ആള് വീടിന്റെ അകത്ത് തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടക്കും.
ഉം.
അപ്പോൾ ഇന്ന് നമ്മൾ മാറ്റി കൊടുത്തിരിക്കുവാണ്. നല്ല വൈബുണ്ടല്ലേ മുസേ?
ഉം.
നല്ല രസമുണ്ട് കേട്ടോ.
ചെറിയൊരു
കാരണം ഞങ്ങള് പണ്ട്, അതായത് ഞങ്ങൾ സൈക്ലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേപോലെ രാവിലെ ഞങ്ങള്
എല്ലാ ദിവസവും അപ്പൊ ഇങ്ങനെ വോക്ക് ചെയ്യുന്നു ആയിട്ടില്ല.
എല്ലാ ദിവസവും പോകാറ്. അതെ, പക്ഷെ എന്നാലും ആ ഒരു വൈബ് ഇപ്പൊ കിട്ടുന്നുണ്ട്. നല്ല ആ ഒരു ഒരു ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്. ആ പുതിയൊരു ദിവസത്തിന്റെ ആ ഒരു പുതുമ കിട്ടുന്നുണ്ട്. ഇവിടെ കയാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അല്ലേ മുസേ? ഇവിടെ കയാക്കിംഗ് ഇല്ലേ? അതായത് ഈ കാണുന്ന കായലിൽ കയാക്കിംഗ് ഉണ്ട്. ഞങ്ങൾ ഒരു പ്രാവശ്യം കയാക്കിംഗ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല രസമായിരുന്നു ഗൈസ് കയാക്കിങ് ചെയ്യാനായിട്ട്. നമുക്കൊരു ദിവസം കൂടി ചെയ്യണമെന്നുണ്ട്.
ആ സുട്ടുമണി വന്നു കഴിയുമ്പോഴത്തേക്ക്
അമ്മുക്കുട്ടിയുടെ സുട്ടുമണിയൊക്കെ, അമ്മുക്കുട്ടിയുടെ നമ്മുടെ ഞങ്ങളുടെ സുട്ടുമണിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്നുകൂടി കയാക്കിങ്ങിന് വരും. കാരണം നല്ല രസമായിരിക്കും. ഓ നല്ല ഇതായിട്ട് പീസ്ഫുൾ ആയിട്ട് കിടക്കുന്ന ഗൈസ്. കാണിച്ചില്ല കേട്ടോ.
കായലൊക്കെ വല്ല ശാന്തമായിട്ട് കിടക്കുന്ന ഒരു ഓളം പോലും ഇല്ലല്ലേ.
എന്നാ എന്നാ മുത്ത?
മുത്ത് മുത്ത് നോക്കിക്കോ നോക്കിക്കോ.
ആ ആ മുത്തങ്ങോട്ട് കണ്ടില്ല.
മുത്ത് ഒന്നു ഒന്നുകൂടി ഞാൻ തരാം കേട്ടാ ഗൈസ്. ഒരു പ്രാവശ്യം കാണിക്കുള്ളൂ. എന്നെ എടുത്തോ എന്നെ എടുത്തോ, ഞാൻ ആ മുത്ത് ഉൽപ്പാദിപ്പിക്കണം.
അയ്യേ,
നല്ല രസം ആടി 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 പോകും.
നമ്മളങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വാക്വേന്റെ അടുത്ത് തന്നെ ചെറിയൊരു ചായക്കട ഉണ്ട് കേട്ടോ. നീ അപ്പുക്കുട്ടനവിടെ നിൽക്കുന്നുണ്ട്.
എന്ത് വേണം? കോഫി വേണോ? Coffee coffee coffee. അയ്യോ, ഞങ്ങൾ കോഫി കുടിക്കാൻ പോവാണ് ഗൈസ്. കോഫി. അമ്മുക്കുട്ടി ഇരിക്കണ കണ്ടപ്പോഴത്തേക്കും വേറെ കുറച്ച് ടീമുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആരൊക്കെയാന്നല്ലേ അപ്പന്റെ കൂട്ടുകാരെ കാണിച്ചു തരാമേ.
അപ്പന്റെ കൂട്ടുകാരാ
നോക്കി നിൽക്കണ നോക്കിയേ. എടി അമ്മ നിന്നെ നോക്കിയിരിക്കണ കറക്റ്റായിട്ട്. ഇവിടെ വേണം നിനക്ക്, നീ എടുത്തിട്ട് നോക്കൂ.
കൊണ്ടേക്കോ.
എടാ ഇവളെ ഇവരെ കൊണ്ടു നോക്കൂ, ഇവിടെ കൊണ്ടു നോക്കൂ. ആ
പോടാ, നിന്റെ കൂട്ടുകാരാ.
അമ്മൂസേ തേടി പാർക്ക്
ആ കൊച്ചു പിള്ളേരുടെ പാർക്കാ.
കൊച്ചു പിള്ളേർക്കെല്ലാം എല്ലാവർക്കും കളിക്കാം. വാ വാ വാന്നേ.
ഇതൊക്കെ ഒടിച്ചിട്ടാ നീ ചെയ്തു കൊടുക്കണ്ടത് കേട്ടോ അവർക്ക്. അപ്പൊ അപ്പൊ അതിനൊന്നും കേറല്ലേ, കുഞ്ഞിയാ. എടാ അത് കുഞ്ഞു പിള്ളേരുടെയാന്ന്. കൊള്ളാം, പോടാ.
ഇനിയിപ്പൊ കളിക്കേണ്ട ആവശ്യമില്ല.
ഒരച്ഛനാകാൻ പോകുന്ന ആളാണ്. അതൊന്നും കേറല്ലേ അപ്പോ.
ഇത് ഇത് ഡാമേജ് ആണിത്.
എടാ അതിലൊക്കെ വെള്ളമാന്ന്.
ഞാൻ ഊഞ്ഞാലാണ്
അപ്പോ എടാ അത് കുഞ്ഞു പിള്ളേരുടെയാന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എടാ ഇറങ്ങടാ.
ക്ഷീണിച്ച് ഗൈസ്. ഇവിടെ ഫുള്ള് പക്ഷാഭേദ, പിള്ളേർക്ക് മാത്രം കളിക്കാനുള്ള സാധനങ്ങളേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ എന്തെടുത്തിട്ട് കളിക്കും?
മോനെ എന്നാ മോനെ
ഞങ്ങളും ടാക്സ് കൊടുക്കണല്ലേ.
പോക്കേക്കാ.
ബാക്കിയൊക്കെ പണിയാണ് പിന്നെ ആരുടെ കാശിനാ നമ്മൾ കൊടുക്കണ ടാക്സിനാ ഇതൊക്കെ പണിയാണ്.
പിന്നെ എന്നാ പരിപാടി?
ഇനി എന്താ, ഇനി വീട്ടിൽ പോവാ. അമ്മുക്കുട്ടീനെ ഓ അമ്മുക്കുട്ടീനെ അത്യാവശ്യം ഒന്ന് നടത്തിച്ചു. ഇനി എന്താ, ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചേട്ടോ. എൻ്റെ സുട്ടുമണി അത്യാവശ്യം ഓ തള്ളി പിടിച്ചേക്കണേ. തള്ളി പിടി
രാവിലെ എണീറ്റ് ചവിട്ട.
തള്ളി പിടിച്ചേക്കണേ ഇവിടെ.
അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. പിന്നെ എന്താ മൂസേ, നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് ഗൈസ്. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണം, എങ്ങനത്തെ വീഡിയോ വേണ്ട എന്നുള്ള കാര്യമൊന്നും ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളത് വീഡിയോ ആയിട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു കൂട്ടർ ബാക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്, നമ്മൾ സമയമാകുമ്പോൾ ഇടാൻ കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഞങ്ങളുടെ എന്ത് വീഡിയോ ആണ് കാണാൻ താല്പര്യം എന്ന് പറഞ്ഞ് ഒന്ന് ഇടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് നിങ്ങൾക്ക് തരാം അല്ലേ? അതാകുമ്പോഴത്തേക്കും നിങ്ങൾക്കും ബോറടിക്കത്തില്ല അല്ലേ?
ഞങ്ങൾക്ക്
അപ്പൊ പിന്നെ എന്നാ നമുക്ക് പോവാം.
പോവാം.
നീ ബാ, എണീക്ക്. ഇവിടെ എണീപ്പിക്കൽ ഇച്ചിരി ചടങ്ങാണ് ഗൈസ്. ആ എൻ്റെ ടാസ്ക്കാണ് അമ്മുക്കുട്ടീനെ എണീപ്പിക്കുക എന്നുള്ളത്. പിന്നെന്നാ എന്നാലും നമുക്കും കൂടി നമ്മളെ കൂടി ഈ പാർക്കിലൊക്കെ പരിഗണിക്കാം കേട്ടോ. ഞങ്ങൾക്കും ആരോ ആയുരാരോഗ്യമുള്ള യുവതലമുറയാണ് നമുക്ക് ആവശ്യം.
ആ
അപ്പോൾ പാർക്കുകളിലൊക്കെ വെയിറ്റും പുഷപ്പും ചിന്നപ്പൊക്കെ അടിക്കാനുള്ള സാധനങ്ങൾ വെക്കുവാണെങ്കിൽ കൗമാരക്കാരൊക്കെ വന്നാൽ നന്നായി കയറി പയറ്റി അവരുടെ ശരീരമൊക്കെ ഇച്ചിരി പുഷ്ടിപ്പെടും അല്ലേ മുസേ?
കൗമാരക്കാര് വന്ന് പയറ്റി അതെല്ലാം നശിപ്പിച്ചിടും.
അത് നമ്മുടെ മലയാളികളുടെ സ്വഭാവമാണ്.
അതുകൊണ്ടാണ് പഞ്ചായത്തുകാർ വെക്കാത്ത.
അത് ഈ തലമുറ രണ്ട് തലമുറയുടെ കഴിഞ്ഞാലേ അതൊക്കെ
അല്ലെങ്കിൽ വെക്കുന്ന വെയിറ്റ് അടുത്ത ദിവസം കാണത്തില്ല.
രണ്ട് തലമുറ കൂടി കഴിഞ്ഞാലേ അതൊക്കെ മാറി കിട്ടുള്ളൂ. അപ്പൊ ഇപ്പോഴേ നമ്മൾ പരിശ്രമിച്ചാലേ രണ്ട് തലമുറയെങ്കിലും കഴിയാൻ നേരത്ത് നമ്മളൊരു പ്രബുദ്ധ കേരളമായിട്ട് മാറുള്ളൂ.
പഞ്ചായത്ത് ഒരു പരീക്ഷണത്തിന് മുതിരണം എന്നാണ് അപ്പുവിന്റെ തീരുമാനം.
തീർച്ചയായിട്ടും ഗൈസ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ല ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം അല്ലേ, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യാം.
നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം. Tata, bye.